അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ള ബോർഡാണത്. ഇത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതല്ല, മാർക്കറ്റിൽ കിട്ടുന്ന ഒരു പവർ ബാങ്ക് പൊളിച്ചതാണ്. അതിന്നെടുത്ത ബോർഡാണ്. ആ പവർ ബാങ്കിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ ബാറ്ററി കംപ്ലൈൻറ്റ്. പൊളിച്ചു നോക്കിയപ്പോൾ ബാറ്ററി സർവ്വതും കംപ്ലൈൻറ്റ്. നാല് ബാറ്ററി ആയിരുന്നു. ഏകദേശം മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെ നാല് ബാറ്ററി, പതിനായിരം എം എച്ച് പവർ ബാങ്കിൻ്റെ ചെറിയൊരു ബോർഡാണത്. അത്യാവശ്യം നല്ല നല്ല ബോർഡെന്ന് പറയാം. എല്ലാ പ്രിൻ്റഡ് ആയിട്ടുള്ള അത്യാവശ്യം നല്ലൊരു സർക്യൂട്ടാണിത്. ഇതിൽ ഇവിടെ ഈ രണ്ട് പോയിൻറ്റിലാണ് ബാറ്ററിയുടെ ടെർമിനൽ കണക്ട് ചെയ്യുക, പ്ലസ് മൈനസ്. അതേപോലെ ഇവിടെ രണ്ട് ടെർമിനൽ കാണാം. ഇത് നമുക്ക് ഔട്ട്പുട്ട് എക്സ്ട്രാ ബാറ്ററിക്ക് കണക്ട് ചെയ്യുകയാണെന്ന് വെച്ചാൽ കണക്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അതേപോലെ ഈ സൈഡിലുണ്ട്. ഈ രണ്ട് സൈഡിലും അതേപോലെ എക്സ്ട്രാ വയർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററി ചാർജ് ചെയ്യാം. അതേപോലെ മൊബൈലിന് കണക്ഷൻ കൊടുക്കാം. അങ്ങനെയുള്ള സെറ്റപ്പും കൂടിയുള്ളൊരു ബോർഡാണിത്. ഇനി ഇതിൽ ചെയ്യാൻ പോകുന്ന ഒരു ചെറിയ പരിപാടി എന്താ വെച്ചാൽ, ഈ രണ്ട് ടെർമിനലിൽ ചെറിയ വയർ കൊടുക്കും. അത് നമുക്ക് ഈ ചെറിയ ചെറിയ, അതായത് അഞ്ച് വോൾട്ടിന് താഴെയുള്ള ബാറ്ററികളാണ് ഇതിൽ കണക്ട് ചെയ്യുന്നത്. ഈ ഈ ബോർഡിൽ അഞ്ച് വോൾട്ട് താഴെയുള്ള ബാറ്ററികൾ കണക്ട് ചെയ്താൽ മാത്രമേ ഇതിൽ ചാർജ് ആവുള്ളൂ. അത്യാവശ്യം നല്ല ബോർഡായതുകൊണ്ട് തന്നെ കംപ്ലൈൻ്റ് ആവാൻ ചാൻസ് കുറവാണ്. അതുമാത്രമല്ല, ഇതിൽ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഡിസ്പ്ലേയിൽ ലൈറ്റ് കാണിക്കും. ബാറ്ററി ചാർജ് ആകുമ്പോൾ ഏകദേശം ഒരു ഒരു ശതമാനം, രണ്ട്, മൂന്ന്, അങ്ങനെ ഏകദേശം നൂറ് വരെ കാണിക്കും. ഫുൾ ചാർജായ നൂറ്, അത്രയും നല്ല രീതിയിൽ കാണിച്ച് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നല്ലൊരു ബോർഡായതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് എടുത്ത് വെച്ചാണ് ഒരു വീഡിയോ എടുക്കാം. അതേപോലെ നമ്മൾ അത്യാവശ്യം ബാറ്ററികൾ ചാർജ് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു ബോർഡുമാണ്. അപ്പോൾ കളയാൻ തോന്നിയില്ല. ഏകദേശം ഇതേപോലത്തെ ഇതിലിപ്പോൾ മൂന്ന് പോയിൻറ്റ് രണ്ട് വോൾട്ട് ചെറിയ ബാറ്ററിയാണിത്. ഈ ടൈപ്പ് ബാറ്ററികൾ ചാർജ് ചെയ്യാം. അതേപോലെ ഇതേപോലത്തെ ഇത് റീചാർജബിൾ ബാറ്ററിയാണ്, ലിത്തിയം ബാറ്ററിയാണ്. ഈ type battery three point seven volt ഈ ബാറ്ററി വരുന്നത് മിസ്റ്റർ ലൈറ്റിൻ്റെ.
ഇതേപോലത്തെ ബാറ്ററിയിൽ ചാർജ് ചെയ്യാം. അങ്ങനെ ചെറിയ റീചാർജബിൾ ബാറ്ററികളൊക്കെ ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ബോർഡാണ്. ഇതിൽ ഈ പോയിന്റിലും ഈ പോയിന്റിലും സോൾഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് വയറിട്ട് പ്ലസ് മൈനസ് ചെക്ക് ചെയ്ത് നോക്കി വയറിട്ട് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് ബാറ്ററി ചാർജ് ചെയ്യാം. ഇനി നമുക്ക് സോൾഡർ ചെയ്തതിന് ശേഷം കാണാം.
അങ്ങനെ ബോർഡ് സോൾഡർ ചെയ്ത് രണ്ട് വയർ പിടിപ്പിച്ച്, അത് രണ്ട് ചെറിയ വയറാണ്, രണ്ട് ക്ലിപ്പ് വെച്ചുള്ള. ഈ ക്ലിപ്പ് വെക്കാൻ സാധാരണ കാരണം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം ഏതെങ്കിലും ചെറിയ ബാറ്ററി കണക്ട് ചെയ്തിടാനും നല്ല സുഖമുള്ള പരിപാടിയാണ് ക്ലിപ്പ്. ഈ ക്ലിപ്പ് വെച്ചതിന് ശേഷം ഇനി ഇതിൽ കണക്ട് ചെയ്ത് നോക്കാം, ഇതിലെത്ര വോൾട്ട് വരുന്നുള്ളത് കറക്റ്റ് കാണില്ലെങ്കിലും ഇതിൻ്റെ ബോർഡ് വർക്കിംഗ് കാണിച്ചു തരാം. ഈ ബോർഡിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന കാര്യങ്ങളും ഇതിപ്പോൾ ഈ തൊണ്ണൂറ്റി ഒൻപത് എന്ന് കാണുന്നത് വർക്ക് ചെയ്യാത്ത രീതിയിലാണ്. ഇതിന് ബാറ്ററി കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിലെത്ര വോൾട്ട് എത്ര പെർസെൻറ്റേജ് ആണെന്നുള്ളത് കറക്റ്റ് കാണിക്കും. ഇനി ഇത് മീറ്റർ വെച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം എത്ര വോൾട്ട് ഇതിൽ വരുന്നുണ്ടെന്ന്.
അപ്പോൾ ഇതിൻ്റെ ബോർഡിൽ
പ്ലസ് മൈനസ് കറക്റ്റായിട്ട് ഒരു മീറ്ററിൽ കണക്ട് ചെയ്ത് മീറ്ററിന് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ മീറ്ററിൽ ഡി സി വോൾട്ട് ചെക്ക് ചെയ്ത് കറക്റ്റ് നാല് പോയിൻറ്റ് പതിനേഴ് വോൾട്ട് ആണ് ഈ ബോർഡിൽ ഔട്ട്പുട്ടായിട്ട് ലഭിക്കുന്ന വോൾട്ട്. ഇനി നമുക്കിതിൽ ബാറ്ററി കണക്ഷൻ കൊടുക്കാം. അപ്പോൾ ഇത് പെർസെൻറ്റേജ് മാറുന്നുണ്ടോ കാര്യങ്ങളെല്ലാ ബോർഡും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ഇനി ഈ മീറ്ററിൽ
ഈ ബാറ്ററി വോൾട്ട് എത്രയെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. മൈനസ് അഞ്ഞൂ മൈനസ് മൂന്ന് അറുപത്തെട്ട്, അതായത് ഈ പ്ലസ് മൈനസ് ലീഡ് മാറി കൊടുത്തതുകൊണ്ടാണ് ഇതിങ്ങനെ കാണിക്കുന്നത്. ഇപ്പോൾ കറക്റ്റ് കാണിക്കും മൂന്ന് അറുപത്തി ഒൻപത് അതാണ് ഈ കാണിക്കുന്നത്. ഈ ബാറ്ററി ഓക്കെയാണ്. ഈ ബാറ്ററിക്ക് ഈ charging point connect ചെയ്ത് നോക്കാം.
ഈ ബാറ്ററിയിൽ plus minus മാർക്ക് ചെയ്തിട്ട് ഇതിപ്പോൾ മൈനസ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ മൈനസ് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി പ്ലസ് കണക്ട് ചെയ്യുമ്പോൾ ഇതിൽ എത്ര പേഴ്സൻറ്റേജ് ആണെന്നുള്ളത് നമുക്ക് ഇതിൽ ഈ ഡിസ്പ്ലേയിൽ തെളിയും.
ഇപ്പോൾ ഏകദേശം സീറോ കാണിക്കുന്നുണ്ട്. ഇനി ഇതിന് കണക്ഷൻ കൊടുത്ത് കഴിഞ്ഞാൽ ചാർജിങ്ങിൻ്റെ ഇൻഡിക്കേഷൻ ഓണാക്കുകയാണ്. ഇൻഡിക്കേഷൻ ഓണായി. ഏകദേശം ഇപ്പോൾ അറുപത്തഞ്ച് ശതമാനം ഈ ബാറ്ററി ചാർജുണ്ട്. ഇനി ഇത് കുറച്ച് ടൈം എടുക്കുമ്പോൾ അറുപത്തെട്ടാകും, അങ്ങനെ എഴുപത്, എൺപത്, നൂറ്. അതാണ് ഇതിൻ്റെ ചാർജിങ് ലെവല്. ഓരോ ഇതിപ്പോൾ അറുപത്തഞ്ച് അറുപത്താറാവും, ആ പേഴ്സൻറ്റേജും കൂടി കറക്റ്റായിട്ട് കാണിക്കും. ഇത് ചെക്ക് ചെയ്യുന്നത് ഒരു മീറ്ററുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചെറിയ മീറ്ററാണ്. പിന്നെ ഇതിന് നമുക്ക് സാധാ ചാർജിങ് വയർ തന്നെ ഉപയോഗിക്കാം. സാധാ ചാർജറിന് കണക്ട് ചെയ്തിട്ടാണ് ഈ കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഈ ടൈപ്പ് ബാറ്ററിയും റീചാർജബിൾ ചെയ്യുന്ന അഞ്ച് വോൾട്ടിന് താഴെയുള്ള ഏത് ബാറ്ററിയും ഈ ബോർഡിൽ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ അടിപൊളിയായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.